Hello friends, welcome to our channel.
കൂട്ടുകാരെ, കറിയെല്ലാം കൂട്ടിക്കഴിഞ്ഞാൽ മസിൽ വരും.
അപ്പോൾ എല്ലാവരും കേട്ടല്ലോ, കറിയൊക്കെ കൂട്ടിയാൽ നല്ല മസിലൊക്കെ വരും കേട്ടോ. ഇന്ന് രാവിലത്തേക്ക് നമുക്ക് ഗീ റോസ്റ്റും കുറുകിയ തേങ്ങാ ചമ്മന്തിയായിരുന്നേ. അപ്പോൾ ഒരു മീഡിയം സൈസിലാണ് ഞാൻ ഗീ റോസ്റ്റ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇന്ന് വാവയ്ക്ക് വാരി കൊടുക്കണം എന്ന് പറഞ്ഞാണ് പെട്ടെന്ന് തന്നെ മുഖം മാറിയത്. അപ്പം ഞാൻ ഓർത്ത് അവിടെ ഇരുന്ന് സമാധാനമായിട്ട് വാരിക്കൊടുക്കാം. വാവ ഇന്ന് സ്കൂളിൽ പോയിട്ടില്ല. ഇന്ന് എണീറ്റപ്പോൾ ഒരുപാട് ലേറ്റായി. ഇന്നലെ ഞങ്ങൾ കുറച്ച് യാത്രയൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ ലേറ്റായാണ് കിടന്നത്. അതുകൊണ്ട് വാവ എണീക്കാനും ലേറ്റായി. പ്ലേ സ്കൂളായതുകൊണ്ട് പിന്നെ ഒരു ദിവസം പോയില്ലെങ്കിലും കുഴപ്പമില്ല. ഈ ഗീ റോസ്റ്റിൻ്റെ കൂടെ നല്ല കുറുകിയ തേങ്ങാ ചമ്മന്തിയാണ് കുഞ്ഞിനിഷ്ടം. അതുകൊണ്ട് തന്നെ ഞാൻ എപ്പോൾ ഗീ റോസ്റ്റ് ഉണ്ടാക്കിയാലും ഒരുപാട് വെള്ളം ചേർക്കാതെയുള്ള വെള്ള കളറിൽ തന്നെ ചമ്മന്തിയാണ് ഉണ്ടാക്കുന്നത്. കഴിച്ചപ്പോൾ തന്നെ കുഞ്ഞിന് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അതാണ് ഇടയ്ക്കിടയ്ക്ക് കൈ കൊണ്ട് കൊള്ളാമെന്ന് കാണിക്കുന്നുണ്ട്. ഞാൻ ചോദിക്കുന്നുമുണ്ട് ഇഷ്ടപ്പെട്ടോ കൊള്ളാവോ എന്നൊക്കെ. അതിനാണ് തലയാട്ടിയൊക്കെ കാണിക്കുന്നത്, കൊള്ളാമെന്നും കാണിക്കുന്നുണ്ട്. ഞങ്ങൾ പുറത്തിരുന്ന് കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ടാണ് ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നത്. ഒരു മീഡിയം സൈസിൽ നല്ല കട്ടി കുറച്ചാണ് ഈ ഗീ റോസ്റ്റ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഈ ഗീ റോസ്റ്റ് ഉണ്ടാക്കുമ്പോൾ അത്യാവശ്യം നന്നായിട്ടൊന്ന് മൊരിച്ചു കൊടുക്കുന്നതാണ് കുഞ്ഞിന് കൂടുതൽ ഇഷ്ടം. ആദ്യമേ ഞാൻ എടുത്തത് ഇച്ചിരി മൊരിയാത്ത ആയിരുന്നു. അപ്പം ഇങ്ങനത്തെ വേണ്ടാന്നും പറഞ്ഞ് എന്നെ കൊണ്ട് രണ്ടാമത് എടുപ്പിച്ചതാണിത്. അപ്പോൾ ഏകദേശം ഇത്രയും ഫിനിഷ് ചെയ്തിട്ടുണ്ട്. ഇപ്പം സമയം ഏകദേശം ഒന്നേ മുക്കാലൊക്കെ ആകാറായി. അപ്പം ഞാനും കുഞ്ഞും കൂടെ ഒരുമിച്ചാണ് കഴിക്കാനെടുത്തത്. ഇന്ന് മുരിങ്ങയിലയും പരിപ്പും കൂടെ ചാറ് വെച്ചതും പപ്പടമുണ്ട്, ഒരു മീൻ വറുത്തതുമുണ്ട്. ഞങ്ങൾ രണ്ടുപേരും കൂടെ കഴിക്കുന്നതുകൊണ്ടാണ് കുറച്ചേറെ ചോറും ഞാൻ എടുത്തിട്ടുണ്ട്. പാവ എന്നത്തെയും പോലെ എന്നെ കണ്ടപ്പോൾ കൈ മേടിച്ച് വെച്ചെന്നേ ഉള്ളൂ. ഞാനാണ് വാരി കൊടുക്കുന്നതെന്ന്. വെള്ളമൊക്കെ എടുത്ത് കയ്യിൽ സെറ്റാക്കി വെച്ചിട്ടുണ്ട് പുള്ളിക്കാരി. അത് മീൻ വറുത്തതുള്ളതുകൊണ്ട് എരിവ് കാണുമെന്നറിയാം, അതുകൊണ്ടാണ് വെള്ളമൊക്കെ കൈ പിടിച്ചുകൊണ്ടിരിക്കുന്നത്. മീൻ കണ്ടപ്പോൾ സന്തോഷമായേ. കുഞ്ഞിന് മീൻ ഇഷ്ടമാണ്. അതുപോലെ തന്നെ ഈ മുരിങ്ങയിലയിട്ട പരിപ്പ് കറിയും ഭയങ്കര ഇഷ്ടമാണ്. ഈ മുരിങ്ങയില ചേർത്ത പരിപ്പ് കറിയുടെ റെസിപ്പി നമ്മൾ ഈ വീഡിയോയിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കഴിച്ചപ്പോൾ തന്നെ കുഞ്ഞിന് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. എന്ത് കഴിച്ചാലും അപ്പം തന്നെ ഇഷ്ടപ്പെട്ടെങ്കിൽ ഇഷ്ടപ്പെട്ടെന്ന് പറയും, കൊള്ളത്തില്ലെങ്കിലും അങ്ങനെ പറയും. ഞാൻ മീൻ തന്നെ കൊടുത്തപ്പം അങ്ങനെ കഴിക്കാൻ പാടില്ല, ചോറിൻ്റെ അകത്ത് വെച്ച് തരാൻ പറഞ്ഞ് എന്നെക്കൊണ്ട് രണ്ടാമത് ഉരുള പിടിപ്പിച്ച് കഴിക്കുവാണ്. ഒരു അഞ്ചാറ് ഉരുള കുഞ്ഞ് കഴിച്ചിട്ടുണ്ട്. അപ്പോഴത്തേക്കും തന്നെ മതിയായി, വയറ് നിറഞ്ഞെന്ന് പറയുന്നുണ്ട്.
കൂട്ടുകാരെ, കറിയെല്ലാം കൂട്ടിക്കഴിഞ്ഞാൽ മസിൽ വരും.
ഭക്ഷണം കഴിഞ്ഞ് ഒരു അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ ഉറക്കം വരുന്നെന്ന് പറഞ്ഞു. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഞാൻ കൊട്ടിക്കൊടുത്ത് ഉറക്കിയതിന് ശേഷമാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. സ്കൂളിലും ഉറക്ക ടൈം ഉള്ളതുകൊണ്ട് കൃത്യമായിട്ട് ഈ സമയത്ത് എല്ലാ ദിവസവും കിടന്നുറങ്ങാറുണ്ട്. ഇനി നമുക്ക് റെസിപ്പിയിലേക്ക് പോകാം. അപ്പം മുരിങ്ങയില ചേർത്ത പരിപ്പ് കറിയുടെ റെസിപ്പിയും കൂടെ ഞാൻ ഇന്ന് വീഡിയോയിൽ ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മളുടെ വീടിൻ്റെ സൈഡിൽ തന്നെ ഒരു കുഞ്ഞു മുരിങ്ങ നിപ്പുണ്ട്. അതിൻ്റെ അകത്തുനിന്നും കുറച്ച് ഇല മാത്രമേ ഞാൻ പറിച്ചിട്ടുള്ളൂ, ഒരുപാടൊന്നും എടുത്തിട്ടില്ല. എട്ടുകാലിയൊക്കെ കാണും, അതുകൊണ്ട് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുക്കണ ഇല. ഞാൻ ചുവന്ന പരിപ്പാണ് എടുത്തിരിക്കുന്നത്. അത് അരക്കപ്പാണ് എടുത്തത്, മഞ്ഞപ്പരിപ്പാണേലും കുഴപ്പമൊന്നുമില്ല. അരപ്പിന് വേണ്ടിയിട്ട് ഒരു ചെറിയ തേങ്ങയുടെ അരമുറി തേങ്ങയും കുറച്ച് ജീരകവും മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്. ഈ പരിപ്പ് പെട്ടെന്ന് വെന്ത് കിട്ടും, ഒറ്റ വിസിലടിച്ചാൽ തന്നെ വെന്ത് കിട്ടുന്ന പരിപ്പാണ്. അതുകൊണ്ട് ആ എടുത്ത പാത്രത്തിൽ തന്നെ അത്രയും അളവിൽ തന്നെ ഞാൻ കുറച്ച് വെള്ളവും കൂടെ ആഡ് ചെയ്ത് മഞ്ഞൾപ്പൊടി ഇട്ട് പച്ചമുളകും ഇട്ട് ഉപ്പും ഇട്ട് ഒന്ന് അടച്ച് വെച്ച് ഒരു വിസിലടിക്കുന്നിടം വരെ വേവിച്ചെടുക്കുന്നുണ്ട്. അത് വെന്ത് വരുമ്പോഴത്തേക്കും നമുക്കൊരു പാത്രത്തിലേക്ക്, ഞാൻ ഇവിടെ ചട്ടിയാണ് എടുത്തിരിക്കുന്നത്, കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ചൊന്ന് എടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഉള്ളിയോ സവാളയോ കുറച്ച് ചേർത്ത് കൊടുക്കണം. ഞാൻ ഇവിടെ സവാളയാണ് ചേർത്തിരിക്കുന്നത്. ഇനി അതിലേക്ക് ഉണക്കമുളകും കറിവേപ്പിലയും കൂടെ ചേർത്ത് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇനി ഇതിലേക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മുരിങ്ങയില കൂടി ചേർത്ത് കൊടുക്കണം. മുരിങ്ങയില ജസ്റ്റ് ഒന്ന് ചൂടാകുമ്പം തന്നെ നന്നായിട്ട് വാടിക്കിട്ടും. ഒന്ന് നന്നായിട്ട് വാടി വരുമ്പോൾ ഇനി ഇതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന പരിപ്പ് കൂടി ചേർത്ത് കൊടുക്കണം. പരിപ്പും ചേർത്ത് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ മിക്സിയിലിട്ട് അരച്ച അരപ്പ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതും കൂടി ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ സമയത്ത് വേണമെങ്കിൽ ഉപ്പ് കുറവാണെങ്കിൽ ചേർത്ത് കൊടുക്കണം. അരപ്പ് തയ്യാറാക്കാൻ വേണ്ടി അരമുറി തേങ്ങ ചിരകിയത്, ജീരകം, മഞ്ഞൾ പൊടി ഇത്രയിട്ടാണ് അരച്ചെടുത്തിരിക്കുന്നത്. ഇനി ഇത് നന്നായിട്ട് കുറച്ചുകൂടി വെള്ളം ചേർത്ത് ഒന്ന് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളാണ്, എല്ലാവർക്കും അറിയാവുന്ന റെസിപ്പി ആയിരിക്കും. അറിയാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല ഗുണമുള്ള കറിയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.